നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഫലസ്തീനികളുടെ രക്ഷാകേന്ദ്രമായ Rafah ദുരിതക്കയത്തിൽ. കഴിഞ്ഞ ദിവസങ്ങളിലെ ആക്രമണങ്ങളിൽ ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്കുള്ള റഫയിലെ അതിർത്തി കവാടം ഇസ്രയേൽ അടച്ചതിനാൽ സഹായങ്ങൾ എത്താത്ത അവസ്ഥയാണുള്ളത്. ഇന്ധനം തീരെയില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. 1 ലക്ഷത്തിലധികം ആളുകൾ Rafah ഉപേക്ഷിച്ച് മധ്യ ഗാസയിലേക്ക് പലായനത്തിലാണ്. 13 ലക്ഷം ഫലസ്തീൻകാർ റഫയിൽ ഉണ്ടായിരുന്നെന്നാണ് കണക്ക്. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിലേക്കുള്ള ആയുധ സഹായം US മരവിപ്പിച്ചിരുന്നു. ഇത് സൈനിക നടപടി തുടരുന്നതിന് തടസ്സമല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ആക്രമണത്തിൽ വലിയ നാശം സംഭവിച്ച വടക്കൻ ഗാസയിൽ ഹമാസ് വീണ്ടും പ്രവർത്തനം തുടങ്ങിയെന്നും ഇസ്രയേൽ സൈന്യം തമ്പടിച്ചിരിക്കുന്ന കെറോം ഷാലോം ക്രോസിംഗിൽ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വടക്കൻ ഗാസയിൽ കടുത്ത ക്ഷാമമുണ്ടെന്നും UN പറയുന്നു. കിഴക്കൻ റഫയിൽ ധാരാളം തുരങ്കങ്ങൾ കണ്ടെത്തിയെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. ഫലസ്തീന് പുതിയ അവകാശങ്ങൾ നൽകാനായി UN വോട്ടിനിടുന്ന പ്രമേയത്തിൽ US എതിർപ്പ് അറിയിച്ചു. ഏപ്രിലിൽ ഫലസ്തീന് UN അംഗത്വം നൽകുന്നതിനായി കൊണ്ടുവന്ന പ്രമേയം രക്ഷാസമിതിയിൽ US veto ചെയ്തിരുന്നു. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏജൻസി ജെറുസലേമിലേക്കുള്ള ഓഫീസ് സമുച്ചയം അടച്ചുപൂട്ടി. ഇസ്രയേൽ അനുകൂല പ്രതിഷേധക്കാർ ഇവിടെ തീവച്ചതിനെ തുടർന്നാണ് ഇത്. അഗ്നിബാധ തങ്ങൾക്ക് തന്നെ അണയ്ക്കേണ്ടി വന്നെന്നും അഗ്നിശമന സേനയും പോലീസുകാരും എത്താൻ വൈകിയെന്നും UNRWA കുറ്റപ്പെടുത്തി. അതിനിടെ അൽ ജസീറ ജീവനക്കാരെല്ലാം ഇസ്രയേൽ വിട്ടതായി സ്ഥാപനം അറിയിച്ചു. പ്രവർത്തനം അവസാനിപ്പിച്ച് ഓഫീസുകൾ അടയ്ക്കാൻ അൽ ജസീറയോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രയേൽ ആക്രമണത്തിനെതിരെ ഹമാസ് രംഗത്തെത്തി. വെടിനിർത്തൽ ചർച്ചയുടെ മറവിലാണ് ഇസ്രയേലിന്റെ Rafah ആക്രമണമെന്ന് ഹമാസ് തുറന്നടിച്ചു. ചർച്ചയുടെ കാര്യത്തിൽ ഇനി പുനരാലോചന വേണ്ടിവരുമെന്നും റഫയിലേക്കുള്ള വരവ് പിക്നിക് ആകില്ലെന്നും സൈന്യത്തിന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ബീർഷെബ ഉൾപ്പെടെ നിരവധി ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തി. ഗാസയിൽ 4 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സേന അറിയിച്ചിട്ടുണ്ട്. നഹാൽ ബ്രിഗേഡിലെ സൈനികരാണ് കൊല്ലപ്പെട്ടത്. 12 സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ സേനാ വൃത്തങ്ങൾ അറിയിച്ചു. ഗാസ ഭാഗത്തെ ഈജിപ്തുമായുള്ള Rafah crossing കടന്ന് ഇസ്രയേലി ടാങ്കുകൾ എത്തിയതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. റഫയുടെ കിഴക്കൻ ഭാഗത്ത് ഇസ്രയേൽ സൈന്യം എല്ലാത്തരം ആയുധങ്ങളും വിന്യസിച്ച് ഔദ്യോഗികമായി Rafah അതിർത്തി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇസ്രയേൽ ടാങ്കുകളുടെ സാന്നിധ്യം കാരണം ഗാസയുടെ പ്രധാന സഹായ ലൈഫ് ലൈനായ ക്രോസിംഗ് ഫലസ്തീൻ ഭാഗത്ത് അടച്ചിടാൻ നിർബന്ധിതരായി റോയിട്ടേഴ്സും റിപ്പോർട്ട് വന്നു. 1 ലക്ഷത്തിലധികം പേരാണ് ബോംബിംഗ് കടുത്തതോടെ പലായനം ചെയ്തത്. മാനുഷിക പ്രവർത്തനങ്ങളെ പൂർണ്ണമായും വികലമാക്കുന്ന നടപടികളാണ് ഇസ്രയേലിന്റേതെന്ന് ഐക്യരാഷ്ട്രസഭ അഭിപ്രായപ്പെട്ടിരുന്നു. പുതുതായി കുടിയിറക്കപ്പെട്ട മനുഷ്യർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാതെ വലയുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് കുടിയിറക്കപ്പെടുന്നവർ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമായ അവശിഷ്ടങ്ങൾക്കിടയിലേക്കാണ് തിരികെ പോകുന്നത്. Rafah ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. വെടിനിർത്തലിന് വേണ്ടി ഈജിപ്തിൽ നടന്ന ചർച്ചകളുടെ ഏറ്റവും പുതിയ റൗണ്ട് അവസാനിച്ചതായും റഫയിലും ഗാസയിലും മറ്റു ഭാഗങ്ങളിലും ആസൂത്രണം ചെയ്തതുപോലെ ഇസ്രയേൽ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനുമാണ് തീരുമാനം.
റഫയിലേക്കുള്ള സഹായ വിതരണം ഇസ്രയേൽ തടയുന്നതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത്. ഏകദേശം 13 ലക്ഷത്തോളം മനുഷ്യരാണ് അഭയാർത്ഥികളെ റഫയിൽ കഴിയുന്നത്. ഗാസയുടെ പല മേഖലകളിൽ നടത്തിയ ഇസ്രയേൽ ആക്രമണത്തിൽ നാടും വീടും നഷ്ടപ്പെട്ടവരാണ് ഇവർ. നിലവിൽ ആക്രമണം 7 മാസം പിന്നിടുമ്പോൾ സഹായ ശേഖരങ്ങളൊന്നുമില്ല എന്ന അവസ്ഥയാണ്. ഡസൻ കണക്കിന് വ്യോമാക്രമണങ്ങളും ടാങ്കുകൾ ഉപയോഗിച്ച് ആവർത്തിച്ചുള്ള ബോംബാക്രമണങ്ങളും വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഇസ്രയേലി സൈനികർക്ക് നേരെ ഹമാസ് നിരവധി റോക്കറ്റ് ആക്രമണങ്ങളും നടത്തുന്നുണ്ട്. തിങ്കളാഴ്ച ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി ഒഴിപ്പിച്ച റഫയുടെ കിഴക്കൻ സമീപ പ്രദേശങ്ങളിലാണ് പ്രധാനമായും ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ പല ബോംബാക്രമണങ്ങളും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ഉണ്ടാകുന്നുണ്ട്.